ഒരു സാധനത്തിന്റെ ഇൻഗ്രീഡിയൻസ് ആ സാധനത്തിന്റെ പേരാക്കിയാലോ എങ്ങനെ ഇരിക്കും? അപ്പൊ നമ്മൾ നിർത്തിയത് ആ മൂമ്മയുടെ കടയിലായിരുന്നു. അപ്പൊ അവിടെ നിന്ന് എന്താ കഴിച്ചതെന്ന് കാണാം.
Szechuan spicy chicken with dry chili.
അങ്ങനെ ഈ മേൽപ്പറഞ്ഞ സാധനം നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. നമ്മൾ അതിന്റെ കൂടെ ഫ്രൈഡ് റൈസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്പൈസി എന്നുള്ളത് അതിന്റെ പേരിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം അത്ര സ്പൈസി ഒന്നും അല്ലായിരുന്നു. സ്പൈസി ഒന്നും അല്ലായിരുന്നെങ്കിലും അതിനകത്ത് ഒരു ലോഡ് ചില്ലി ഉണ്ടായിരുന്നു. ഇതേ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ അതിനകത്ത് റെഡ് ചില്ലിയും ഗ്രീനും പിന്നെ പലവിധ കളറുകളും അതിനകത്തുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അകത്താക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ശേ, അത് മാത്രം കഴിച്ചോളൂല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ നടക്കുമ്പോഴാണ് ദേ ഇവനെ നമ്മുടെ കണ്ണിപ്പെട്ടു. കുറെ നോക്കി നോക്കി ദേ ഇവനെ നമ്മൾ വാങ്ങിക്കാന്ന് ഓർത്ത് നമുക്കങ്ങനെ signature mango purple rice yoghurt കിട്ടി. ആഹാ, പേര് കേൾക്കാൻ എന്ത് രസമല്ലേ. എന്നാ അത്ര രസം കഴിക്കുമ്പോണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ചോറും തൈരും മാങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ട് അടിച്ചങ്ങോട്ട് തന്നേക്കാണ്. അതിനകത്ത് ശരിക്കും ആ പർപ്പിൾ എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാര്യം അവനെ മാത്രം കണ്ടില്ല അതിനകത്ത്. ഇനിയിപ്പൊ എന്താ പറയാ, എന്നാ ഇപ്പൊ ചെയ്യാ? അങ്ങനെ കിട്ടിയതുകൊണ്ട് നമ്മൾ സംതൃപ്തിപ്പെട്ടു. ഷാരോൺ ഒരു ചൈനക്കാരന് തല വെച്ച് കൊടുക്കണത് നമുക്ക് നെക്സ്റ്റ് പാർട്ടി കാണാം. Thank you for watching. Bye from Rosuz Talkistry. Bye.